ജോജോയെ ഹരം കൊള്ളിച്ച ചൂരൽമലയും അവിടെ നിന്നും ജോജോയുടെ കൈപിടിച്ച് കൂടെ കൂടിയ പ്രിയതമ നീതുവും ജോജോയുടെ ജീവിതത്തിലെ നിധികളായിരുന്നു. ആ പ്രിയതമയെ ജീവന്റെ തുടിപ്പുകളോടെ കിട്ടുമെന്ന് തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം നീതുവിന്റെ ചേതനയേറ്റ ശരീരം കിട്ടുന്നതുവരെ ഉള്ളിലുണ്ടായിരുന്ന പ്രതീക്ഷയുടെ കണിക. ആ കണിക അവസാനിച്ചു. ജോജോ വിതുമ്പിക്കരഞ്ഞ് മകനെ ചേർത്ത് പിടിച്ചു. ആ നഷ്ടത്തെ താങ്ങാൻ ആ ചെറുപ്പക്കാരന് കരുത്തുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. 5 ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസമാണ് പ്രാണനറ്റ പ്രിയതമയുടെ ശരീരം ജോജോയ്ക്ക് കിട്ടുന്നത്. നീതുവിന്റെ ചേതനയേറ്റ ശരീരം ചാലിയാറിൽ നിന്നാണ് കണ്ടെടുത്തത്. ഇതോടെ 6 വയസ്സുകാരനായ മകനും ജോജോയും മാത്രമായി. അമ്മയും അച്ഛനെയും ഏക മകനെയും ഉരുൾപൊട്ടൽ വിഴുങ്ങാതെ ശേഷിപ്പിച്ചുവെങ്കിലും പ്രിയതമ നീതുവിനെ മരണക്കയത്തിൽ നിന്ന് ജോജോയ്ക്ക് രക്ഷിക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ഈ ഒരു ദുരന്തത്തെക്കുറിച്ച് ആദ്യം ഈ ലോകത്തെ അറിയിച്ചത്, മറ്റൊരാളെ അറിയിച്ചത് നീതുവായിരിക്കാം. നീതു ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിലേക്ക് രക്ഷിക്കണം, ഇതൊക്കെയാണ് സംഭവങ്ങൾ, ഇവിടെ ഉരുൾപൊട്ടി എന്നുള്ള വിവരം ആദ്യം വിളിച്ചറിയിച്ചത് നീതുവാണ്. ചൂരൽമല ഹൈസ്കൂളിന് തൊട്ടടുത്താണ് ജോജോയുടെ വീട്. തിങ്കളാഴ്ച രാത്രി 12:30യോടെയായിരുന്നു ചൂരൽമലയിൽ ആദ്യം ഉരുൾപൊട്ടിയത്. കുത്തിയൊലിച്ചെത്തിയ മലവെള്ളത്തിൽ തൊട്ടടുത്ത 2-3 വീടുകളിൽ വെള്ളം കയറി. അവരൊക്കെ അടച്ചുറപ്പുള്ള ജോജോയുടെ വീട്ടിൽ അഭയം തേടി. പുലർച്ചെ 4 മണിയോടെ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. വീട്ടിലെ സോഫയും കട്ടിലുമൊക്കെ ഒഴുകിപ്പോകാൻ തുടങ്ങി. ഒടുവിൽ ജോജോ അച്ഛനെ സോഫയിലിരുത്തി. വീണ്ടും ചെളിവെള്ളം ഇരച്ചെത്തിയതോടെ അമ്മ അടിതെറ്റി വീണു. ഒലിച്ചു പോകാതിരിക്കാൻ ഹാളിലുണ്ടായിരുന്ന ഫ്രിഡ്ജിൽ പിടിച്ചു നിന്നു. പക്ഷേ അതും കുത്തൊഴുക്കിൽപ്പെടുകയായിരുന്നു. മുൻവാതിലിലൂടെ അമ്മ ഓമന ഒഴുകാൻ തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെയോ ജോജോ അവരെ അകത്തേക്ക് വലിച്ചു കയറ്റി. ഈ സമയം മകൻ നിലയില്ലാ വെള്ളത്തിൽപ്പെട്ടു. ഹാളിലെ വലിയ കർട്ടൻ വലിച്ചു കീറി നെഞ്ചിൽ കെട്ടി ജോജോ അവനെ സുരക്ഷിതനാക്കി. അപ്പോഴൊക്കെ നീതു സുരക്ഷിതയായിരിക്കും എന്നുള്ള വിശ്വാസമായിരുന്നു ജോജോയ്ക്ക്. അച്ഛനെയും അമ്മയും ഇരുകൈകളിലും താങ്ങി എങ്ങനെയൊക്കെ പുറത്തു കടന്ന് തൊട്ടടുത്ത വീടിന്റെ ടെറസിലെത്തിച്ചു. പ്രിയതമ സേഫാണ് എന്ന് തന്നെയായിരുന്നു ജോജോയുടെ മനസ്സിൽ. പക്ഷേ അവളുടെ ജീവൻ രക്ഷിക്കാൻ തിരിച്ച് വീട്ടിലേക്ക് എത്തിയെങ്കിലും അപ്പോഴേക്കും നീതുവിനെയും കൊണ്ട് മലവെള്ളം ഒഴുകിപ്പോയിരുന്നു. കഴിഞ്ഞ 5 ദിവസങ്ങൾക്ക് ശേഷമാണ് നീതുവിന്റെ ശരീരം കണ്ടുകിട്ടിയിരിക്കുന്നത്. നിലമ്പൂർ താലൂക്ക് ആശുപത്രിയിലും മേപ്പാടി കുടുംബ ആരോഗ്യ കേന്ദ്രത്തിലും എത്തിക്കുന്ന മൃതദേഹങ്ങളിൽ നീതുവിന്റെ അടയാളങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കഴിഞ്ഞ ദിവസം ജോജോയ്ക്ക് നീതുവിന്റെ മൃതദേഹം തിരിച്ചറിയാൻ സാധിച്ചത്. മേപ്പാടി വിംസ് ആശുപത്രി ജീവനക്കാരിയായിരുന്നു നീതു. ചൂരൽമല സെബാസ്റ്റ്യൻസ് പള്ളി സെമിത്തേരിയിൽ നീതുവിന്റെ സംസ്കാരവും നടന്നു. അന്നത്തെ ദിവസം നീതുവിന്റെ സഹപ്രവർത്തകർ ഓർമ്മിക്കുന്നത് ഇങ്ങനെയാണ്. പുലർച്ചെ മേപ്പാടി അരപ്പറ്റ വിംസ് ആശുപത്രിയിലേക്കൊരു ഫോൺ കോൾ വന്നു. ഡോക്ടർമാരെ ബുക്ക് ചെയ്യാനായി എന്നും രോഗികൾ വിളിക്കുമ്പോൾ അങ്ങേ തലയ്ക്കൽ ഫോൺ എടുക്കാറുണ്ടായിരുന്നത് റിസപ്ഷനിസ്റ്റ് നീതുവായിരുന്നു. ആ നീതുവിന്റെ വിറച്ച് വിറച്ച വാക്കുകൾ മുറിഞ്ഞു പോകുന്നതിനിടയിൽ നീതു പറഞ്ഞൊപ്പിച്ചത് ഇത്രയുമായിരുന്നു എന്ന് അവർ മനസ്സിലാക്കി. ആരെങ്കിലും ഞങ്ങളെ വന്നൊന്ന് രക്ഷിക്കണം, വീട് മുഴുവൻ ചെളിവെള്ളം കയറി, എവിടെയോ ഉരുൾപൊട്ടിയിട്ടുണ്ട് എന്ന് തോന്നുന്നു. ഫോൺ എടുത്ത രാത്രി ഷിഫ്റ്റിലെ ജോലിക്കാരന് പക്ഷെ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഓക്കെ ഓക്കെ എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു അത്രേ. പക്ഷെ വീണ്ടും നീതു വിളിച്ചു. ഇത്തവണ ഫോൺ എടുത്തത് ഡ്യൂട്ടി മാനേജറാണ്. വീണ്ടും ഉരുൾപൊട്ടി എന്ന് തോന്നുന്നുണ്ട്, ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തു കടക്കാൻ പോലും പറ്റുന്നില്ല, എല്ലാവരും ഇപ്പോൾ ഒലിച്ചു പോകുമെന്ന് നീതു വിറയലോടെ പറഞ്ഞൊപ്പിച്ചു. പിന്നീട് ആശുപത്രിയിൽ നിന്ന് നീതുവിനെ തിരിച്ചു വിളിച്ചപ്പോഴേക്കും പുഴ ഗതിമാറി ഒഴുകിയിരുന്നു.
ഏറ്റവും കൂടുതൽ സുരക്ഷയുള്ള സ്ഥലത്താണ് വീടുള്ളതെന്ന്, അവിടെ നിന്ന് മാറാൻ അതിലും സുരക്ഷിതമായൊരു സ്ഥലമില്ല എന്നും സഹപ്രവർത്തകരോട് നീതു പറയുകയും ചെയ്തു. മകനെയും മാതാപിതാക്കളെയും ക്യാമ്പിലെത്തിയ ശേഷം ജോജോ നീതുവിനെ അന്വേഷിച്ച് ആദ്യം ഓടിയെത്തിയത് മേപ്പാടി ഹെൽത്ത് സെന്ററിലാണ്. ഓരോ മൃതദേഹവും മൂടിയ വെള്ളത്തുണികൾ അന്ന് പൊക്കി നോക്കുമ്പോഴൊക്കെ അതിനൊന്നും തൻ്റെ പ്രിയതമയുടെ മുഖമാകരുതേ എന്നാണ് മനസ്സുരുകി പ്രാർത്ഥിച്ചത്. പക്ഷേ അന്ന് ആ പ്രാർത്ഥന ദൈവം കേട്ടു. മണ്ണിലെങ്ങാനും പുതഞ്ഞു നിൽക്കുന്നുണ്ടോ എന്നറിയാൻ ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകർക്കൊപ്പം ജോജോയും ചേർന്നു. വീട് നിന്നിരുന്ന ഏകദേശ സ്ഥലം കണ്ടെത്തി അവിടെയുള്ള മണ്ണും ചെളിയും മരത്തടിയും ഒക്കെ നീക്കിയിട്ട് നീതുവിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ ദിവസം നീതുവിന്റെ ശരീരം കിട്ടുന്നതുവരെ നീതു മടങ്ങി വരും, നീതു എവിടെയെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടാകും എന്ന പ്രതീക്ഷയായിരുന്നു ജോജോയുടെ മനസ്സിൽ. മിസ്സിംഗ് കേസുകളുടെ പട്ടികയിൽ നീതുവിന്റെ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ കാണാമറയത്ത് അവൾ ഉണ്ടാകണേ എന്ന ജോജോയുടെ പ്രാർത്ഥനയ്ക്ക് കഴിഞ്ഞ ദിവസം അങ്ങനെ അവസാനമായി. News desk Karma News.